തിരഞ്ഞെടുപ്പ് വരാൻ ഇനി ഏതാനും മാസങ്ങളെ ബാക്കിയുള്ളൂ. നരേന്ദ്രമോദി തന്നെ വീണ്ടും അധികാരത്തിൽ വരുമെന്ന് 99.9% രാജ്യത്തെ ജനങ്ങളും പ്രതിപക്ഷവും എന്തിനു പറയുന്നു, നമ്മുടെ കേരളത്തിലെ മോദി വിരുദ്ധരായിട്ടുള്ള മാധ്യമ പ്രവർത്തകർ പോലും പറയുന്ന കാര്യമാണ്. അതുകൊണ്ട് അതിലൊരു തർക്കം വേണ്ട. ഇനി എത്ര സീറ്റ് വേണം എന്നുള്ളത് മാത്രമാണ് തർക്കം. രാമക്ഷേത്രം കൂടി ജനുവരി 22-ാം തീയതി തുറക്കുന്നതോടുകൂടി നരേന്ദ്രമോദി അജയ്യനായി മാറും എന്നുള്ള കാര്യവും പ്രതിപക്ഷ നേതാക്കളും മാധ്യമപ്രവർത്തകരുമടക്കം സമ്മതിക്കുന്ന കാര്യമാണ്. എന്നാലും എത്ര സീറ്റായിരിക്കും മോദി പിടിക്കുന്നത്? മോദി കി ഗ്യാരണ്ടി എന്ന് പറയുന്ന ആപ്തവാക്യം രാജ്യത്തെ ഓരോ മുക്കിലും മൂലയിലും അലയടിക്കുകയാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് എത്തി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ മൂന്നാമതും മോദി സർക്കാർ തന്നെ എത്തും. കേവല ഭൂരിപക്ഷം ഉറപ്പിക്കുന്ന വെറുമൊരു ജയമല്ല ബിജെപി കണക്ക് കൂട്ടുന്നത്. ഏകദേശം 400 MP-മാരുടെ പിൻബലത്തോടെ ഹാട്രിക് ജയത്തിന് മാറ്റുകൂട്ടാനാണ് മിഷൻ 400 എന്ന ലക്ഷ്യത്തിലെത്താൻ ഇതിനോടകം തന്നെ ബിജെപി പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞത്. 400 MP-മാരെന്ന ലക്ഷ്യത്തിലേക്ക് എത്താൻ പ്രത്യേക കർമ്മ പദ്ധതി BJPയുടെ കയ്യിൽ റെഡിയാണ്. ഒരു വർഷം മുമ്പ് തന്നെ ഭൂരിഭാഗം മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളെ പാർട്ടി നിശ്ചയിച്ചു കഴിഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എണ്ണയിട്ട യന്ത്രം പോലെ ഒരു മടിയുമില്ലാതെ പ്രവർത്തിക്കാൻ അണികളുള്ളപ്പോൾ BJPക്ക് പിന്നെ എന്ത് പേടിക്കാൻ? ഇപ്പോഴിതാ മിഷൻ 400 യാഥാർത്ഥ്യമാക്കാൻ മറ്റ് പാർട്ടികളിലെ മുൻനിര നേതാക്കളെ BJP പാളയത്തിലെത്തിക്കാനാണ് പാർട്ടി നീക്കം. ചൊവ്വാഴ്ച ദേശീയ അധ്യക്ഷൻ JP നദ്ദയുടെ നേതൃത്വത്തിൽ പാർട്ടി ജനറൽ സെക്രട്ടറിമാരെ ഇതിനായി ചുമതലപ്പെടുത്തുകയും ചെയ്തു. അതുകൊണ്ട് മറ്റ് പാർട്ടികൾ ജാഗ്രത പാലിക്കുക. കേരളത്തിലെ മാപ്രകളുടെ പ്രധാനപ്പെട്ട ചോദ്യമെന്ന് പറയുന്നത് എല്ലാ പ്രതിപക്ഷവും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ മോദിയെ തോൽപ്പിക്കാൻ കഴിയുമല്ലോ എന്നാണ്. അതൊരു ആശ്വാസമായി അവർ കാണുന്നുമുണ്ട്. പക്ഷേ ആ പ്രതിപക്ഷത്തിലെ പല നേതാക്കളും BJPയുടെ കയ്യിലാണ് എന്നുള്ളത് ഇവരറിയുന്നില്ല. BJP general secretary Vinod താവഡേക്കാണ് കമ്മിറ്റിയുടെ ചുമതല. congress പാർട്ടിയിൽ നിന്നുൾപ്പെടെ അസംതൃപ്തരുടെ വലിയ സംഘം പുറത്തേക്ക് ചാടാൻ കാത്തു നിൽക്കുന്നുവെന്നാണ് BJP വിലയിരുത്തൽ. എന്നാൽ ജനസമ്മതിയുള്ള നേതാക്കളെ എത്തിക്കുന്നതിന് മുൻഗണന നൽകണമെന്നാണ് കേന്ദ്ര നേതൃത്വം നിർദ്ദേശിച്ചിരിക്കുന്നത്. BJPയിലേക്ക് സ്വീകരിക്കുന്നതിന് മുമ്പ് നേതാവിന് മണ്ഡലത്തിലുള്ള സ്വാധീനം, ജയസാധ്യത എന്നിവ പരിശോധിച്ചേ മതിയാകും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ടത് 160 മണ്ഡലങ്ങളിലാണ്. ഇവിടങ്ങളിലാണ് ഇത്തവണ പ്രത്യേകം ശ്രദ്ധ നൽകുക. മറ്റ് പാർട്ടിയിലെ സിറ്റിംഗ് MP-മാരിൽ ഇത്തവണ ഇന്ത്യ മുന്നണിയിലെത്തിയ സീറ്റ് വീതം വയ്പിൽ മത്സരിക്കാൻ അവസരം കിട്ടാതെ പോകുന്നവരെയാണ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്. 160 മണ്ഡലങ്ങളിൽ പാർട്ടി രണ്ടാം സ്ഥാനത്ത് വന്ന മണ്ഡലങ്ങളിലാണ് പ്രധാനമായും അടർത്തിയെടുക്കൽ രീതി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. കേരളത്തിലും BJPയുമായി സഹകരിക്കാൻ താൽപ്പര്യമുള്ള നേതാക്കളെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ടിക്കറ്റിൽ മത്സരിപ്പിക്കാൻ നീക്കം നടക്കുന്നുണ്ട്.
KPCC നേതൃനിരയിൽ പ്രവർത്തിക്കുന്ന നേതാക്കളുമായി വരെ ചർച്ച പുരോഗമിക്കുകയാണെന്നും ഒരു ഉന്നത ബിജെപി നേതാവ് പറയുന്നുണ്ട്. പുതിയ ആളുകൾ പാർട്ടിയിലേക്ക് വരുന്നത് ബിജെപി എപ്പോഴും സ്വാഗതം ചെയ്യുന്ന നിലപാടാണെന്നും കേരളത്തിലെ പല ബിജെപി നേതാക്കളും ഇതിനോടകം തന്നെ വ്യക്തമാക്കിയ കാര്യമാണ്. കേരളത്തിലെ ഇടത് വലത് മുന്നണികളിൽ അസംതൃപ്തരായ നേതാക്കളുണ്ടെന്നാണ് ബിജെപി വിലയിരുത്തുന്നത്. ഇവരിൽ പലരുമായും ചർച്ച നടക്കുന്നുണ്ട്. എന്നാൽ ഈ ഘട്ടത്തിൽ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു പറയാൻ കഴിയില്ലെന്നും കേരളത്തിലെ പല നേതാക്കളും വ്യക്തമാക്കുന്നുണ്ട്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള വിഷൻ ഡോക്യുമെന്റ് തയ്യാറാക്കാനുള്ള ചുമതല പാർട്ടി ജനറൽ സെക്രട്ടറി രാധാമോഹൻ ദാസ് അഗർവാളിനെ ഇന്നലെ ചേർന്ന യോഗം ചുമതലപ്പെടുത്തി. തിരഞ്ഞെടുപ്പ് പ്രചാരണവും മറ്റ് അനുബന്ധ ജോലികളും സുനിൽ ബൻസാലും മറ്റ് ജനറൽ സെക്രട്ടറിമാരും ചേർന്ന് മേൽനോട്ടം വഹിക്കും എന്നും അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇനി 2024-ലെ തിരഞ്ഞെടുപ്പിൽ ബിജെപി 400 സീറ്റ് കടക്കുമോ ഇല്ലയോ എന്നാണ് പല ആൾക്കാരും നോക്കിക്കാണുന്നത്.